Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് Eye floaters എന്താണെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചില കമൻസിന്റെ താഴെ, അതായത് വീഡിയോസിന്റെ താഴെ കമൻസ് ആയിട്ട് വന്നിട്ടുണ്ട് ഐ ഫ്ലോട്ടേഴ്സിനെ കുറിച്ച് വീഡിയോ ഇടാനായിട്ട്. അതിപ്പോൾ റീസെന്റ് വീഡിയോസ് നല്ല കുറച്ച് മുന്നെയാണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ ലേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത് ഇപ്പോഴാണെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ Eye floaters എന്താണെന്നുള്ളത് നിങ്ങൾക്ക് യാതൊരു വിധത്തിലും ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഇത് നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ Eye floaters എന്ന് പറയുന്നത് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ഫീൽ ചെയ്യാം, നമ്മുടെ കണ്ണിലൂടെ എന്തെങ്കിലും കരട് പോലെ ഇങ്ങനെ പോകുന്നത് പോലെ, കണ്ണ് ചിമ്മി തുറക്കുന്ന സമയത്ത് എന്തോ ഒരു മൂടുപടലം പോലെ ഇങ്ങനെ മൂവ് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ട്സ് പോലെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനു മുന്നേ നമുക്ക് പറയാം, കണ്ണിനകത്ത് വിട്രസ് ഹ്യൂമർ എന്ന് പറയുന്ന ഒരു ജെല്ലി ലൈക്ക് സബ്സ്റ്റൻസ് ഉണ്ട്. ജെല്ലി പോലെ തോന്നപ്പെടുന്ന ഒരു സബ്സ്റ്റൻസ് നമ്മുടെ കണ്ണിനകത്തുണ്ട്. അത് എവിടെയാണ് ഉണ്ടാവുക എന്ന് വെച്ചാൽ നമ്മുടെ ലെൻസിന്റെയും അതുപോലെ റെറ്റിനയുടെയും ഇടയിലായിട്ടാണ് ഈ വിട്രസ് ഹ്യൂമർ ഉണ്ടാകുക. ഇതിനകത്ത് നമുക്ക് കൊളാജൻ ഫൈബേഴ്സ് സ്കാറ്റേർഡ് ആയിട്ട് ക്ലംസ് ആയിട്ട് ഉണ്ടാവും. ഇത് നമ്മുടെ റെറ്റിനയിലേക്ക് ഒരു നിഴല് പോലെ ഈ ടൈനി ഷാഡോസ് ഉണ്ടാവില്ലേ, ഈ ഷാഡോസിനെയാണ് നമ്മൾ Eye floater. ഇനിയിപ്പോ ഈ Eye floaters എന്ന് പറയുന്നത് ഞാൻ ഇപ്പൊ പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കൂടുകയാണ്, വളരെയധികം കൂടുകയാണ്, ഇത് ഭയങ്കരമായിട്ട് പേഴ്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഐ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു ലൈറ്റിന്റെ ഫ്ലാഷ് പോലെ തോന്നുകയാണ്, കാഴ്ച ചെറുതായിട്ട് മങ്ങുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഒരു ഡോക്ടറെ കാണിക്കുക. അതല്ലാതെ ഇടയ്ക്കൊക്കെ വന്നു പോകുന്നതാണെന്നുണ്ടെങ്കിൽ അത് നോർമലായിട്ട് നിങ്ങൾ കരുതുക. അതിന്റെ സിംറ്റംസ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ പോലെ തന്നെ ഇങ്ങനെ സ്പെക്സ് പോലെ, ചെറിയ ചെറിയ ഡോട്ട് പോലെ, അല്ലെങ്കിൽ ചെറിയ ചെറിയൊരു എന്താ പറയുക ഒരു മൂടുപടലം നിങ്ങൾക്ക് വന്നിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും പറയുമ്പോൾ. നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് മനസ്സിലായി. ഇതെങ്ങനെ ഉണ്ടാകുക വെച്ചാൽ നമ്മളിപ്പോൾ കണ്ണ് മൂവ് ചെയ്യില്ലേ, കണ്ണ് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് അതും നമ്മുടെ കണ്ണിൽ മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇങ്ങനെ ചിലപ്പോൾ സ്ട്രിങ്സ് പോലെയൊക്കെ നമുക്കിങ്ങനെ ഇങ്ങനെ നമ്മുടെ കണ്ണിന് ഈ അക്രോസ് കണ്ണിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ് സിംറ്റംസിൽ. ഈ ഒരു സ്പോട്ട്സ് നമ്മൾ കാണപ്പെടുന്നു എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നോട്ടിസബിൾ ആവുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്രൈറ്റ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ഇല്ലേ, ബ്രൈറ്റ് കളറിലുള്ള ബ്രൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലേക്ക് നമ്മൾ കണ്ണടച്ച് ചിമ്മി നോക്കുമ്പോഴൊക്കെയാണ് നമുക്കിത് കൂടുതലായിട്ടും തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആകാശത്ത് നോക്കുമ്പോൾ ഇതുപോലെ തന്നെ ഫീൽ ചെയ്തു. അതും അല്ലെങ്കിൽ വൈറ്റ് വാളില്ലേ, വെള്ള പെയിന്റ് അടിച്ചിട്ടുള്ള വാള്, ചുമര്, അതിലേക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് സിമിലർ ആയിട്ടുള്ള എഫക്റ്റ് തോന്നിയെന്നിരിക്കാം. അപ്പൊ ഇതൊക്കെയാണ് നമുക്കിതിൽ വരുന്ന സിംറ്റംസ്. അപ്പൊ Eye floaters എന്ന് പറയുന്ന ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്ക് വല്ലപ്പോഴും വന്നു പോകുന്ന സംഭവമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യാതൊരു തരത്തിലും ടെൻഷൻ അടിക്കണ്ട. ഇനി അതല്ലാതെ കുറേ കാലം നീണ്ടു നിൽക്കുന്നുണ്ട്, നിങ്ങൾക്കിതിങ്ങനെ അടുപ്പിച്ചെപ്പോഴും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഡോക്ടറെ കാണിക്കുക. സോ ഈ ഒരു വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.